ഹായ്, ദേ ഇവിടെ ഒരാൾ സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിൽക്കുന്നു, ഒരാൾ ദേ റെഡി ആയിട്ട് നിൽക്കുന്നു. ഞങ്ങൾ ഒരാളെ വിഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. കാണിക്കട്ടെ, ലൈറ്റ് ഇട്ടേ. Happy birthday to you, happy birthday to you, happy birthday dear Appa, happy birthday to you. അപ്പോൾ ദേ ഇന്ന് ഓഗസ്റ്റ് 19 ആണ്, അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ രാവിലെ ഒരു വിഷ് അറിയിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ കാര്യങ്ങളൊന്നും നടത്തുന്നില്ല, ഒരു വിഷിലങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ദേ സ്കൂളിലോട്ട് പോവാണ്. ദേ ഞങ്ങളുടെ കൊച്ചാൾ രാവിലെ എഴുന്നേറ്റ് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. എന്നിട്ട് പറയാ, അമ്മ എനിക്കിനി ഫുഡ് എടുത്ത് തരാൻ. സമയം എത്ര ആയെന്ന് നോക്കിക്കേ, സമയം 6:30 ആയതേ ഉള്ളൂ. ആൾക്ക് 8:30 കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയേ. അപ്പോൾ ഇപ്പോഴേ ഫുഡൊക്കെ കഴിച്ചു ഇനി TV ഒക്കെ കണ്ടോണ്ടിരിക്കാനുള്ള വേലൊക്കെയാണേ. എന്നിട്ടൊരു 11 മണിയൊക്കെ അമ്മ എന്നെ വിളിക്കും. വിളിച്ചേച്ചി പറയും, അമ്മേ എനിക്ക് വയറുവേദനയാണെന്ന്. വേറെ ഒന്നുമല്ല, വിശന്നിട്ട് ഈ 6 മണിക്ക് കഴിക്കുവേ. അപ്പോൾ ദേ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ചേച്ചി ഇറക്കാൻ ദേ അനീത്തി വന്ന് രാവിലെ നിൽക്കുക കേട്ടോ. 8:45-ന് 8:30 കഴിഞ്ഞ് ഇറങ്ങേണ്ട ആളാ. ആ ആളാണ് ഈ സമയത്ത് എഴുന്നേറ്റ് ദേ ഇവിടെ വന്ന് ഫ്രഷ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ച് ഒരുങ്ങിയാൽ മതി. ആ ശരി ശരി ശരി. അച്ഛൻ വന്നിരുന്നില്ലേ, ഈ സൺഡേ ആണ് വന്നത് കേട്ടോ. സൺഡേ morning വന്നു. വരുമെന്നറിയായിരുന്നു കേട്ടോ, സർപ്രൈസായിട്ടൊന്നും അല്ല, വരുമെന്ന് ഓൾറെഡി അറിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ കൂടി ഞാൻ ബർത്ത്ഡേയുടെ കാര്യമൊക്കെ ഓർത്തയാണേലും രാവിലെ ആയപ്പോൾ ഞാനതൊക്കെ മറന്നുപോയി കേട്ടോ. വലിയ ആളാണ് ഓർമ്മിപ്പിച്ചത്. അപ്പോൾ ഓർത്ത് ചെറിയൊരു പായസം വെച്ചേക്കാണ്, വേറെ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. രാവിലെ പാട്ടൊക്കെ കേട്ടിങ്ങനെ നമുക്ക് പായസമൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ വലിയാളെ കൊണ്ടുവന്ന് ബസ്സൊക്കെ കയറ്റി വിട്ടിട്ട് ഞാൻ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചു വന്നിട്ട് കൊച്ചാൾക്ക് ഫുഡൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പെട്ടെന്നൊരു പായസം വെക്കാം. പെട്ടെന്ന് വെക്കാൻ പറ്റിയ പായസം സേമിയ പായസം തന്നെയല്ലേ. അപ്പോൾ കയ്യിൽ കുറച്ച് നട്ട്സ് ഇരിപ്പുണ്ടായിരുന്നു, നമ്മുടെ സേമിയ ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് മിൽക്ക് മെയ്ഡ് ഇരിപ്പുണ്ടായിരുന്നു, പാലും ഉള്ളതുകൊണ്ട് എന്നാൽ പിന്നെ അത് തന്നെ പെട്ടെന്ന് അച്ഛൻ ഉറങ്ങുവാണ്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും റെഡിയാക്കാമെന്ന് വെച്ചിട്ട് ദേ ഞാൻ പാലൊക്കെ കാച്ചാൻ വെച്ചു, നട്ട്സ് വറുത്ത് വെച്ചു. ഇപ്പം ഏകദേശം സമയം 7:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. എന്തായാലും അച്ഛൻ എഴുന്നേക്കാൻ 8 മണിയാവും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പായസം റെഡിയാക്കി ആൾ വരുമ്പോഴത്തേക്ക് പായസം കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
രാവിലെ തന്നെ ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. കാരണം വലിയ ആൾക്ക് നേരത്തെ പോകേണ്ടതുകൊണ്ട് ഇതൊക്കെ 5 മണിയാകുമ്പോഴേ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കാന്താരി ചമ്മന്തിയും ദോശയാണ് കേട്ടോ. ഇനി ഒരു ബുൾസൈഡായ റെഡി. അപ്പോൾ നമ്മുടെ പായസം ദേ ഏകദേശം ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന മിൽക്ക് മെയ്ഡ് തികയില്ല എന്ന്. അപ്പം എല്ലാം റെഡിയാക്കി എല്ലാം വെച്ച് കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്തപ്പം മധുരം കുറവാണ്. അപ്പോൾ പഞ്ചസാര ഇടുന്നതിനെക്കാട്ടി മിൽക്ക് മെയ്ഡ് തന്നെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇല്ലാത്തത് കൊണ്ട് വേഗം ഞാൻ നമ്മുടെ ബ്ലിങ്കിറ്റ് എടുത്ത് നമുക്ക് കുറച്ച് വെജിറ്റബിൾ വേണമായിരുന്നു, അതും മിൽക്ക് മെയ്ഡ് ഓർഡർ ചെയ്തു. 10 മിനിറ്റും കൊണ്ട് സാധനം കയ്യിൽ വന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആവശ്യത്തിന് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് നമ്മുടെ പായസം റെഡി ആയി കഴിഞ്ഞപ്പോഴേക്കും അച്ചാച്ചനും എഴുന്നേറ്റ് വന്നേ. അപ്പോൾ രാവിലെ തന്നെ നീ പായസമൊക്കെ ഉണ്ടാക്കിയെന്നുള്ള ഒരു എക്സൈറ്റിലാണ് ആൾ നിന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പായസം നമ്മുടെ ബർത്ത്ഡേക്കാരന് തന്നെ ആദ്യം തന്നെ കൊടുക്കാം. അപ്പം മധുരത്തോടു കൂടി ഈ ഒരു വർഷം തുടങ്ങാം. അപ്പോൾ ദേ ഞാൻ ആദ്യം തന്നെ മധുരം കൊടുക്കുവാണ് കേട്ടോ. അപ്പം ഇച്ചിരി ചൂടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഊതിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അച്ചാച്ചന് തന്നെ ആദ്യത്തെ മധുരം കൊടുത്തു. അപ്പോൾ ഈ വർഷം ഫുള്ള് ഇങ്ങനെ സ്വീറ്റായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാനും ഇച്ചിരി പായസമൊക്കെ കുടിക്കട്ടെ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ഉടനെ കാണാം. അതുവരേക്കും ബൈ.